ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, റൌഫ് പിടിക്കപ്പെട്ടതിന് പിന്നാലെ ധാരാളം ആളുകളിലേക്ക് കുടുക്ക് മുറുകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് റൌഫ് പിടികൊടുക്കാതിരുന്നത്. എൻ ഐ എയുടെ തീവ്രമായ ചോദ്യം ചെയ്യലിൽ സ്വാഭാവികമായും മനുഷ്യനാണ് പറഞ്ഞു പോകും എന്നുള്ളത് കൊണ്ടാണ് റൌഫ് ഒരു മാസക്കാലം ഒളിവിൽ പോയി ഒന്ന് പ്രീ പ്ലാൻ ചെയ്യണമായിരുന്നു. പല കാര്യങ്ങളും ഒന്ന് ക്രമീകരിച്ചു, ഒന്ന് സെറ്റായി, കുറച്ച് കാര്യങ്ങൾ കൂടി ക്രമീകരിച്ചിട്ട് സ്വയം പിടികൊടുത്ത് ഒരു അങ്ങനെ ഒന്ന് വൈറലാകാമെന്ന് വിചാരിച്ചപ്പോൾ അതിന്റെയും കടക്കൽ കത്തിവെച്ച് വിഘാതം സൃഷ്ടിച്ച് എൻ ഐ എ അവതരിച്ചു. എന്തായിരുന്നാലും മുതൽ കൊണ്ട് ഒളിപ്പിക്കാൻ വന്നതാണോ, ഒളിപ്പിച്ച മുതൽ എടുക്കാൻ വന്നതാണോ, എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വന്നതാണോ, അണികൾക്ക് എന്തെങ്കിലും സൂചനകൾ കൊടുക്കാൻ വന്നതാണോ? ഒരുപാട് ദുരൂഹതകൾ പർദ്ദയും മക്കനെയും ഇട്ട് പതുങ്ങി പതുങ്ങി വീട്ടിലേക്ക് വന്ന റൌഫിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുമ്പോൾ റൌഫ് ആദ്യം ഒരാളുടെ പേര് പറഞ്ഞു, അതാണ് യഹിയ തങ്ങൾ. ഇപ്പോഴിതാ അടുത്ത ചുരുളുകളും പുറത്തു വരുന്നു. അരിയും മലരും കുന്തിരിക്കവും അതിന്റെ ചാലഞ്ച് നടത്തി, മുദ്രാവാക്യം വിളിച്ച് കൊലവിളി നടത്തി, ഇതൊക്കെ ചെയ്തതിന്റെ പിന്നിൽ മറ്റൊരാളും കൂടിയുണ്ട്. അതാണ് ഇബ്രാഹിം തിരൂര് വെച്ച് പിടിയിലായിട്ടുണ്ട്. അപ്പോ ഹർത്താലിന് ആഹ്വാനം ചെയ്തതിന് സത്താറിന്റെ പേരിലും റൌഫിന്റെ പേരിലുമാണ് കേസെടുത്തതെങ്കിലും റൌഫും സത്താറും മാത്രമല്ല അതിന് പിന്നിൽ ഇബ്രാഹിമുമുണ്ട്. അതുകൊണ്ട് റൌഫിന്റെയും സത്താറിന്റെയും കുടുംബത്തിന്റെ സമ്പത്തുകൾ കണ്ടുകെട്ടുമ്പോൾ ഇബ്രാഹിമിനെയും ഒഴിവാക്കണ്ട എന്നർത്ഥം.
പോപ്പുലർ ഫ്രണ്ട് അക്രമവും പുറകെ നിരോധനവും വന്നപ്പോൾ ഇതുകൊണ്ടെല്ലാം തീർന്നുവെന്ന് കരുതിയ പോപ്പുലർ ഫ്രണ്ട് സ്ലീപ്പർ സെൽ ദേശീയ നേതാവ് കുടുങ്ങിയിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഖിലേന്ത്യാ ഓർഗനൈസർ മലപ്പുറം ആതവനാട് പുന്നത്തല മാനകനകത്തിൽ ഇബ്രാഹിമാണ് അറസ്റ്റിലായത്. ഇബ്രാഹിമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇയാൾ ആദ്യമേ പറയാം ചെറിയ മീനല്ല, ചില്ലറക്കാരനല്ല. അതായത് നേരത്തെ പറഞ്ഞതുപോലെ സ്ലീപ്പർ സെൽ പ്രവർത്തനമാണ് നടത്തിയിരുന്നത്. പുറമെ മാന്യം ചമഞ്ഞ് നടക്കുന്നു, പക്ഷേ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ചെറുതല്ല. വിദ്വേഷം പരത്തി വർഗീയ സംഘർഷത്തിന് തന്നെയാണ് ലക്ഷ്യമിട്ടത്. മെയ് ഇരുപത്തിയൊന്നാം തീയതി നടന്ന ഒരു റാലി, ആലപ്പുഴയിൽ പത്ത് വയസ്സുകാരനെ കൊണ്ട് വിദ്വേഷ മുദ്രാവാക്യം വിളിപ്പിച്ച ആ റാലി, കുട്ടിയുടെ അച്ഛൻ, തോളത്തേറ്റിയയാൾ, പരിശീലിപ്പിച്ചവർ, പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ എന്നിവരടക്കം മുപ്പത്തഞ്ച് പ്രതികളുള്ള കേസിൽ മുപ്പത്തിമൂന്ന് പേർ അന്ന് പിടി.
ഇതിനന്ന് പിടിയിലായപ്പോൾ ഈ ഒൻപത് ഒമ്പത് വയസ്സെന്നും പത്ത് വയസ്സെന്നും പറയപ്പെടുന്നു. ഈ ഒൻപത് വയസ്സുകാരനായ കുട്ടി സ്വയം പഠിച്ചതാണ് ഈ മുദ്രാവാക്യമെന്നാണ് പിതാവ് പറഞ്ഞത് മാധ്യമങ്ങളോട്. മദ്രസ പൊട്ടനല്ലാതെ അങ്ങനെ പറയാൻ കഴിയില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ മക്കളുണ്ട്. ഒൻപത് വയസ്സുള്ള കുഞ്ഞിന് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഏവം പറഞ്ഞു കൊടുക്കും. അപ്പൊ മുപ്പത്തഞ്ച് അമ്മാവന്മാരെ പോലീസ് അങ്ങ് പൊക്കി. കേരള പോലീസ് പൊക്കിയതുകൊണ്ട് കൂടുതലൊന്നും സംഭവിക്കാനില്ല. ഈസി ആയിട്ട് അവര് പുറമേക്ക് കാണപ്പിടിക്കുമെങ്കിലും പുറകെ കൂടെ അങ്ങ് വിടും. അതാണ് അവരുടെ രീതി. അപ്പൊ അതിന് അർഹമായ രൂപത്തിലുള്ള ശിക്ഷകളൊന്നും ലഭിച്ചിരുന്നില്ല. അതിന് തന്തയും പ്രതിയാണ്, തന്തയുടെ കൂട്ടുകാരായിട്ടുള്ള പത്ത് മുപ്പത്തഞ്ച് പേരും പ്രതിയാണ്. അതിന്റെ രണ്ടാം പ്രതിയെ ഇനിയും പിടികിട്ടിയിട്ടില്ല. നമ്മുടെ കേരളം കുപ്രസിദ്ധി ആർജിക്കുന്നത് ഒളിവിലിരിക്കാനുള്ള സങ്കേതങ്ങൾ ധാരാളമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതുവരേക്കും റൌഫിനെ പിടികിട്ടിയിട്ടില്ല. സോറി, ഇതിന്റെ രണ്ടാം പ്രതിയെ പിടികിട്ടിയിട്ടില്ല, റൌഫിനെ പിടികിട്ടിയല്ലോ. അങ്ങനെ അന്വേഷിക്കുന്നതിനൊടുവിലാണ് ഒരാളെ പിടികിട്ടി. മുദ്രാവാക്യം വിളിയിലെ മുപ്പത്തിയഞ്ചാമത്തെയോ മറ്റോ പ്രതിയാണെങ്കിലും കക്ഷി ഹർത്താലിനും ആഹ്വാനം നൽകിയതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും റൌഫിനും സത്താറിനും സമ്പത്ത് ഷെയർ ചെയ്യാൻ ഒരു കൂട്ടുകാരൻ കൂടിയായി. അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപ കെ എസ് ആർ ടി സിക്ക് മാത്രം നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അത് കൊടുത്താൽ മാത്രമേ ഇനി ജാമ്യത്തിന് അപേക്ഷിക്കാൻ പറ്റത്തുള്ളല്ലോ.
മുപ്പത്തഞ്ചാം പ്രതി ഇ ഇബ്രാഹിമാണ്. മുപ്പത്തഞ്ചാമനെങ്കിലും ഒട്ടും ചില്ലറക്കാരനല്ല. അരിയും മലരും കുന്തിരിക്കവും എന്ന് തുടങ്ങുന്ന ആ മുദ്രാവാക്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച തല ഇയാളുടേതാണ്. പ്രകടനത്തിനും മറ്റും ആൾക്കാരെ സംഘടിപ്പിക്കുന്ന ചുമതലയായിരുന്നു ഇയാൾക്ക്. റാലിയിൽ മലപ്പുറത്ത് നിന്ന് ആളുകളെ എത്തിച്ചത് ഇയാളാണ് എന്ന് പോലീസ് കണ്ടെത്തി. രണ്ടാം പ്രതി Popular Front of India Alappuzha ജില്ലാ സെക്രട്ടറി മുജീബാണ് കേസിൽ ഇനി പിടിയിലാകാനുള്ളത്. ഇയാളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്.
രണ്ടാം പ്രതി
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ജില്ലാ പ്രസിഡന്റ് നവാസ് വണ്ടാനം ഒന്നാം പ്രതിയും ഈരാറ്റുപേട്ട
ഈ രണ്ടാം പ്രതിയെ ഇനിയും ലഭിച്ചിട്ടില്ല. ഈ കുട്ടിയുടെ വീട് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് വേണ്ടി വന്നത് മൂന്ന് ദിവസം. ദേശീയ നേതാക്കളുടെ വീട് കണ്ടുപിടിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമേ ഗൂഗിളിന്റെ സഹായത്തോടുകൂടി എൻ ഐ എക്ക് വേണ്ടി വന്നുള്ളൂ. അതുകൊണ്ട് എന്തായിരുന്നാലും എൻ ഐ എ ഡൽഹിയിലാണെങ്കിലും കുഴപ്പമില്ല, കേരളത്തിന്റെ മുക്കുമൂലയും അവർക്കിപ്പോൾ ഏതാണ്ട് സുപരിചിതമാണ്. ബംഗാളികളായിട്ട് കുറെ കോഴിക്കടകളിലും ഒക്കെ നിന്ന എക്സ്പീരിയൻസും ഉണ്ടല്ലോ, അവർ തന്നെ വന്ന് പൊക്കിക്കോളും. കേരള പോലീസാണ് ഇവരെ സംരക്ഷിക്കുന്നത് എന്നറിയാത്തവരല്ല നമ്മളിൽ ആരും. ഇനി കേരള പോലീസിനെ അറിയിച്ചിട്ടായിരുന്നു റൌഫിനെ പിടിക്കാൻ വന്നിരുന്നെങ്കിൽ റൌഫ് കോയമ്പത്തൂരോ കർണാടകയിലോ മലേഷ്യയിലോ സിംഗപ്പൂരിലോ ഹോങ്കോങ്ങിലോ പോളണ്ടിലോ പാസ്പോർട്ട് ഇല്ലെങ്കിലും എവിടെ വേണമെങ്കിലും എത്തുമായിരുന്നു.
നടനാനി അൻസാർ നജീബ് മൂന്നാം പ്രതിയുമാണ്. അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ, നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട് എന്നാണ് പത്ത് വയസ്സുള്ള ഒരു കുട്ടിയെ കൊണ്ട് ഇവർ മുദ്രാവാക്യം വിളിപ്പിച്ചത്. ഹിന്ദു
പക്ഷേ ഈ മുദ്രാവാക്യം വിളിപ്പിച്ചതിന്റെ പേരില് പത്ത് മുപ്പത്തഞ്ച് പേരുടെ ചിരകാല സ്വപ്നം അങ്ങ് സാക്ഷാത്കരിക്കപ്പെട്ടു. ഒരു രൂപയും ചെലവില്ലാതെ അധ്വാനിക്കാതെ സുഖമായി ജീവിക്കണം. ഒന്ന്, ഡൽഹിയിലേക്കൊക്കെ ഒന്ന് പറക്കണം, ഒരു രൂപ ചെലവില്ലാതെ പുഷ്പം പോലെ സാധിപ്പിച്ചു തന്നില്ലേ സത്താറും റൌഫും ഒക്കെ.
മരണാനന്തര ചടങ്ങിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് അരിയും മലരും. കുന്തിരിക്കമാണ് ക്രൈസ്തവ വിശ്വാസികൾ ഉപയോഗിക്കുന്നത്. ആലപ്പുഴ നഗരത്തിൽ ജനമഹാസമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ബഹുജന റാലിയിലായിരുന്നു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത്.
ആ
അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ വെച്ചോളൂ എന്ന് വിളിച്ച മുദ്രാവാക്യത്തിനെ മെഴുകാനും നലക്കി വെളുപ്പിക്കാനും റൗഫുണ്ട് വന്ന് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് കാണണം ചാനലിൽ വന്നിരുന്നിട്ട്. അതിനിപ്പോ എന്താ കുഴപ്പം? മുസ്ലിങ്ങളും ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഏത് മുസ്ലിമാണ് അരിയും മലരും ഉപയോഗിക്കുന്നത്? ഏത് മുസ്ലിമാണ് കുന്തിരിക്കം ഉപയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ, സ്വന്തം സമുദായത്തെ സംരക്ഷിക്കാനാണ് എന്ന് പറഞ്ഞ് നിയുക്തരായ ഈ സംഘടന മുസ്ലിങ്ങളെയും കൊല്ലുമെന്നാണോ ആ പറയുന്നത്? എന്നാ പിന്നെ നിങ്ങൾ പിന്നെ ആരെ സംരക്ഷിക്കും? സ്വന്തം സമുദായത്തിലെ ആളുകളെയും കൊല്ലുമെന്ന തലയ്ക്കകത്ത് വെളിവുള്ളവൻ ഇത് വല്ലതും വിശ്വസിക്കുമോ? ഏ അപ്പോ ആ ചർച്ചയ്ക്ക് എന്നെയും വിളിക്ക ക്ഷണിക്കപ്പെട്ടതാ, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ പോയിരുന്നെങ്കിൽ ഇതൊന്നും ആയിരുന്നില്ല സംഭവിക്കുക. അപ്പോ മുസ്ലിങ്ങള് മരണാനന്തര ചടങ്ങുകൾക്ക് കർപ്പു കുന്തിരിക്കം ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുമ്പോ മറ്റുള്ളവരങ്ങ് വിശ്വസിച്ചു ശരിയായിരിക്കുമെന്ന്. ഇല്ല കേട്ടോ, പച്ച കള്ളമാണ്.
മുദ്രാവാക്യം മറ്റുള്ളവർ ഏറ്റുപിടിക്കുന്നതായിരുന്നു ദൃശ്യങ്ങൾ. ദൃശ്യങ്ങൾ തന്നെ തെളിവായി വന്നതുകൊണ്ട് തന്നെ ഇതൊന്നും മുക്കാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇബ്രാഹിമിനെ ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട്
കാരണം ആ മുദ്രാവാക്യം വിളികൾ അപ്പോൾ തന്നെ ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഡെവലപ്പായി പ്രചരണം നടത്തിയിരുന്നു. അതുകൊണ്ട് ഇത് ഇല്ലാ കഥകളാണ്. പോപ്പുലർ ഫ്രണ്ടിനെ തേജോവധം ചെയ്യുന്നതിനു വേണ്ടി, അകത്ത് ഉറങ്ങിക്കിടക്കുന്ന സിംഹങ്ങളെ ഗർജിപ്പിച്ച് പുറത്ത് ചാടിപ്പിക്കുന്നതിനു വേണ്ടി ആർ എസ് എസിന്റെ അജണ്ടയാണിത്, ഇത് ഫാസിസ്റ്റ് സർക്കാർ നിർമ്മിച്ചു കൂട്ടുന്നതാണ് എന്നൊന്നും റൌഫിന് പാടാനുള്ള അവസരം കിട്ടിയില്ല. കാരണം തെളിവുകളുണ്ടായിരുന്നു.
പോലീസിനോട് കാര്യങ്ങൾ ആരാഞ്ഞു. പോലീസ് എൻ ഐക്ക് ഇയാളെ കൈമാറുകയും ചെയ്തു. ഇപ്പോൾ ഇയാൾ കേരളത്തിലില്ല, ഡൽഹിയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഇയാളുടെ അറസ്റ്റ് ഉണ്ടായത്. ഇബ്രാഹിമിനെ ചോദ്യം ചെയ്യാനായി ഇയാളെ എൻ ഐ എ ഡൽഹിക്ക് കൊണ്ടുപോയി എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത. നേരത്തെ ഹർത്താൽ കേസിലും ആലപ്പുഴയിലെ കൊലവിളി മുദ്രാവാക്യ കേസിലും ഇയാളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് തിരൂരിൽ എത്തിയ എൻ ഐ എ സംഘം ഇബ്രാഹിമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഹർത്താൽ ദിവസം പരിയാപുരത്ത് കാർ യാത്രക്കാരനെ ആക്രമിച്ച കാർ തകർത്ത കേസിലടക്കം മുഖ്യ സൂത്രധാരനായി പ്രവർത്തിച്ചത് ഇയാളാണ്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ വഴി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഹർത്താലിന് കോപ്പുകൂട്ടി ഒപ്പം അക്രമങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. പോപ്പുലർ ഫ്രണ്ട് അഖിലേന്ത്യാ നേതാവും കായിക പരിശീലന വിഭാഗം കോർഡിനേറ്ററുമായി ഇയാളെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. പല കേസുകളിലെയും മാസ്റ്റർ മൈൻഡ് ഇയാൾ തന്നെയായിരുന്നു എന്ന് ഇബ്രാഹിമിനെ ഡൽഹിയിൽ വെച്ച്
എന്തായിരുന്നാലും കാലന്മാര് വന്നു, പക്ഷേ ഇവരായിരുന്നില്ല. ഇവരുടെയും കാലന്മാർ ഡൽഹിയിൽ നിന്ന് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടൊരു മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായതൊന്ന്. പിന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ നിയമ ഉപദേഷ്ടാവും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയുമൊക്കെ ഇപ്പോൾ ഡൽഹിയിൽ കൊതുക് കടി കൊണ്ട് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആശ്വസിക്കാൻ വരട്ടെ. മുൻപ് ഒരുപാട് നേതാക്കന്മാർ കൊതുക് കടി കൊണ്ട് കിടന്നിട്ടുണ്ട്. അവരൊക്കെ ഇന്ത്യയുടെ നേതൃത്വ സ്ഥാനത്ത് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില്ലെങ്കിൽ പോട്ടെ, രണ്ടായിരത്തി മുപ്പത്തി ഏഴെങ്കിലും തിരിച്ചു പിടിക്കാൻ കുറഞ്ഞു പോയല്ലേ, തിരിച്ചു പിടിക്കാൻ കഠിനമായി പരിശ്രമത്തിന്റെ പാതയിൽ തന്നെയായിരിക്കും അവർ. അതുകൊണ്ട് ചെറുതായിട്ട് അവരെ നിങ്ങൾ തള്ളിക്കളയണ്ട, നിന്ദിക്കുകയും വേണ്ട, ചെറുതാക്കി കാണുകയും വേണ്ട.
ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ എൻ ഐ എ തിരിച്ചറിയുന്നുണ്ട്. തിരൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ മാസം പതിനൊന്നാം തീയതി ഇബ്രാഹിമിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തിരൂർ സബ് ജയിലിലായിരുന്നു ഇയാൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹർത്താൽ ദിവസം പോപ്പുലർ ഫ്രണ്ട് നടത്തിയ അക്രമങ്ങളിൽ ഇയാൾക്ക് കൃത്യമായ പങ്കുണ്ട്. ഇതെല്ലാം
ഇവിടത്തെ എല്ലാ തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും ഇവർ മുന്നിൽ തന്നെ ഉണ്ടാകും, ഉണ്ടായിരുന്നു. ഹിജാബ് സമരം കത്തിച്ചു വിടാൻ, സി എ എ സമരം പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ, ഹലാൽ ജിഹാദ് പൊട്ടിച്ച് തകർക്കാൻ, ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും അങ്ങനെ എന്തെല്ലാം കലാപരിപാടികളുമായിട്ടാണ് ഇവർ ഈ നാടിനെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പാലാപിതാവിന്റെ തല വെട്ടാൻ പോയ നിങ്ങളുടെ കൈകൾ എവിടെ പോയി? ജോസഫ് മാഷിന്റെ കൈ ആര് വെട്ടി? ഞങ്ങളോ? ഞങ്ങൾ വെട്ടുന്നവരല്ല, കൊല്ലുന്നവരല്ല, തിന്നുന്നവരല്ല, ഞങ്ങൾ കാരുണ്യത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശവാഹകരാണ് എന്ന് പറഞ്ഞപ്പോൾ അറവുമാടിനെ പോലെ തല തല നീട്ടിക്കൊടുക്കുന്ന ആളുകളല്ല ഞങ്ങൾ, ഞങ്ങൾ കശാപ്പുകാരന്റെ മുമ്പിൽ ഗർജിക്കുന്ന സിംഹങ്ങളാണ്, പുലിക്കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞ റൌഫിന്റെ രീതി മാറിപ്പോയോ? ഒരു തവണ പറയുന്നത് അടുത്ത തവണ ഓർമ്മയില്ലാതായി പോവുകയാണ്. ഞങ്ങൾ ഭയങ്കര സമാധാനത്തിന്റെ ശീലകരാണെന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് രാത്രി പട്ടിയെ വെട്ടിപ്പടിച്ചും പകലും മനുഷ്യനെ വെട്ടിയും നടക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അകത്തളത്തിലാണ് തലയില്ലാത്ത പട്ടികളെ കുറിച്ചിട്ടുള്ള അന്വേഷണം വന്നു നിന്നത് എന്നറിയാത്തവരല്ല നമ്മളാരും. അതുകൊണ്ട് തുടരട്ടെ. എന്തായിരുന്നാലും റൌഫിനും സത്താറിനും ഒരാശ്വാസമായി അവരുടെ സമ്പത്ത് ഷെയർ ചെയ്യാനും കെ എസ് ആർ ടി സിയുടെ നഷ്ടം നികത്താനും ഒരാൾ കൂടിയായി ഇബ്രാഹിം. നന്ദി.